രാവിലെ എണീറ്റിരുന്ന് കസറത്ത് കാണിക്കാതെ വല്ല പണിയെടുത്ത് ജീവിക്കടാ.
ഒന്ന് പോയടാ.
പാവം, ആരോ മരിച്ചെന്ന് തോന്നണ്ടട്ടാ. പള്ളിയിൽ കൂട്ടമണിയൊക്കെ ഉണ്ടല്ല.
മായം കാട്ടി മയക്കിടല്ലേ.
എന്താടാ? എന്താ?
എന്ത്?
നീ ഷഡ്ഡി ഇട്ടിട്ടില്ലേ? ഓ, ഷഡ്ഡി എടുത്തിട്ടാ അലവരാതി. കൊച്ചുവെളുപ്പം കാലത്ത് എണീറ്റിരുന്ന് കൂട്ടമണി അടിക്കണം. ഐസ് ഫ്രൂട്ടുകാരൻ വന്നാ. കൊറേ നാളായി ഐസ് ഫ്രൂട്ട് കഴിച്ചിട്ട്. ജസീമേ, ഷഡ്ഡി ഇട്ടിട്ടില്ലേ?
ഇല്ല.
ഓ, ഷഡ്ഡി ഇടറ പന്നി.
എടാ ജാസറെ, നിന്റെ പൂച്ചന്റെ ബാക്കിന് പോണില്ലാട്ടാ.
അതേ, ലീനെ കണ്ടിട്ടാണ്. ഷഡ്ഡി എടുത്തിടാ.
പൂച്ച വന്നാലും ഷെഡ് ഞാൻ ഇടൂല ഹ.
നാല് പൂജ്യത്തിനൊന്നും പിക്കൂന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. യമാലെന്ത് കളിയാലേ.
ജമാല്.
എങ്ങറി തിരുമി ഇറക്കണത്?
നിനക്കറിയാണ്ടാണ്, most beautiful feeling in the world.